ഇന്ന് ആവിയിൽ വേവിച്ചെടുക്കുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള പലഹാരത്തിൻ്റെ റെസിപ്പിയാട്ടോ. അപ്പം കൂട്ടുകാർക്കെല്ലാം വീഡിയോയിലേക്ക് സ്വാഗതം. അതിന് ഞാനൊരു 3/4 കപ്പ് അളവിലുള്ള പച്ചരി എടുത്തിട്ടുണ്ട്. 1/4 കപ്പ് ചെറുപയർ പരിപ്പും കൂടെ എടുത്തിട്ടുണ്ട്. അത് രണ്ടും കൂടെ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതൊന്ന് കഴുകിയെടുക്കണം. ഒരു 3 പ്രാവശ്യമെങ്കിലും ഇതൊന്ന് കഴുകി എടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊരു 2 മണിക്കൂറൊന്ന് അതൊന്ന് സോക്ക് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഞാനത് 2 മണിക്കൂർ കഴിഞ്ഞിട്ട് ഒരു സ്ട്രെയിനറിലേക്കിട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ക്രഷ് ചെയ്ത് വേണം എടുക്കാനായിട്ട്. അപ്പോൾ കൂട്ടുകാരാദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ ഈ ക്രഷ് ചെയ്ത മിക്സ് ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇത് റോസ്റ്റായി വരുമ്പോഴേക്കും ഇതിൽ ഈ അരിയൊക്കെ ഒന്ന് പൊട്ടി വരുന്ന ഒരു ശബ്ദം കേൾക്കാൻ പറ്റുമേ. ആ സമയമാകുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് തീയങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ആ പാനിൽ നിന്ന് ഈ അരി മാറ്റിയതിന് ശേഷം അതിലേക്ക് 2 കപ്പ് അളവിലുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതിനു മുന്നേ ഇതിലേക്ക് ആവശ്യത്തിനുള്ള, അതായത് ഈ പലഹാരത്തിന് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്ക് ഈ അരിയും പരിപ്പും കൂടെയുള്ള മിക്സ് നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ചെറു തീയിലിട്ട് നമുക്കിതൊന്ന് വറ്റിച്ചാണ് എടുക്കേണ്ടത്. അതോടൊപ്പം തന്നെ ഇത് നന്നായിട്ട് വെന്ത് വരികയും ചെയ്യും കേട്ടോ. അതായത് തീരെ വെന്ത് പോകുമെന്നല്ല, ആവശ്യത്തിന് വേഗം. നമ്മൾ ഈ പലഹാരം കഴിക്കുമ്പോൾ ഒരു കടി വരുന്നത് നല്ലതല്ലേ, ആ ഒരു രീതിയിൽ വെന്ത് കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി വരാറാകുന്നുണ്ട്. അപ്പം ഇനി ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 3/4 കപ്പ് അളവിലുള്ള ശർക്കര പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് അതേ കപ്പിൽ തന്നെ 3/4 കപ്പ് അളവിലുള്ള ചിരവിയ തേങ്ങ കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോഴേക്ക് ഈ വെള്ളം വറ്റി വരുന്ന സമയത്ത് വേണം ഇതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി അതിലേക്ക് 1 സ്പൂൺ നെയ്യും 1 സ്പൂൺ നമ്മുടെ ചെറിയ ജീരകവും ഏലക്കയും കൂടെ പൊടിച്ചതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതൊന്ന് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് എടുക്കാം. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് വേണം എടുക്കാൻ. അതോടൊപ്പം തന്നെ ഈ വെള്ളം നന്നായിട്ട് ഇതിൽ നിന്ന് വറ്റി വരികയും ചെയ്യും.
കണ്ടല്ലോ, ഇതുപോലെ വറ്റി വന്ന് വെള്ളം എല്ലാം പാനിൽ നിന്ന് വറ്റിയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് നോക്കുമ്പോൾ അറിയാൻ പറ്റും ഈ അരി വെന്തിട്ടുണ്ടോ എന്നുള്ളത്. അരിയും പരിപ്പും ഒക്കെ ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റൗ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. അതൊന്ന് തണുത്തതിന് ശേഷം ചെറിയ ബോൾസുകളാക്കി നമുക്ക് എടുക്കാം. ഇതിങ്ങനെ ബോൾസുകളാക്കി എടുക്കുന്ന സമയത്ത് വേണമെങ്കിൽ ഒരല്പം നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷെ ഞാനത് ചേർക്കുന്നില്ല. ഇനി ഞാനതെല്ലാം ബോളുകളാക്കി ഒരു സ്റ്റീമറിലേക്ക് എടുത്തിട്ട് സ്റ്റീം ചെയ്ത് എടുക്കുന്നുണ്ട്. അങ്ങനെ പലഹാരം റെഡി ആയിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും ഒന്ന് ട്രൈയും ചെയ്ത് നോക്കണം കേട്ടോ.